അടുത്ത ഓഗസ്റ്റിൽ സൗദിയുടെ ചില ഭാഗങ്ങളിൽ താപനില ഉയരുമെന്ന കാലാവസ്ഥാ പ്രവചനം. ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രി വരെ താപനില ഉയരാനാണ് സാധ്യത. സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്രമാണ് ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയത്.
പ്രത്യേകിച്ചും അൽജൌഫ്, ഹായിൽ, ഖസീം, തബൂക്ക്, കിഴക്കൻ മേഖലയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ശരാശരിയേക്കാൾ ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രി കൂടുതലായിരിക്കും താപനിലയെന്നാണ് മുന്നറിയിപ്പുള്ളത്. അതേസമയം ശേഷിക്കുന്ന പ്രദേശങ്ങളിൽ താപനില വർധനവ് ഒരു ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിരിക്കുമെന്നും സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പ്രതീക്ഷ പങ്കുവച്ചു. രണ്ടായിരത്തി മുപ്പത്തഞ്ചിലെ വേനൽക്കാല കാലാവസ്ഥാ പ്രവചനങ്ങൾ പ്രകാരം ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മദീന, മക്ക, തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങൾ എന്നിവയ്ക്ക് പുറമെ ജിസാൻ, അൽബഹ, നജ്റാൻ, അസീർ എന്നിവിടങ്ങളിൽ സാധാരണ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. റിയാദിലും മറ്റ് പ്രദേശങ്ങളിലും മഴയുടെ അളവ് സാധാരണ ശരാശരിയേക്കാൾ കൂടുതലായിരിക്കുമെന്നും കേന്ദ്രം സൂചിപ്പിച്ചു. മാതൃഭൂമി ന്യൂസ്, സൗദി അറേബ്യ.